കരുതുന്ന ദൈവം കൂടെയുണ്ട്, പുലർത്തുന്ന താതൻ ചാരെയുണ്ട്. കരുതുന്ന ദൈവം കൂടെയുണ്ട്, പുലർത്തുന്ന താതൻ ചാരെയുണ്ട്. ഭയമില്ല തെല്ലോ പതറില്ല ഞാൻ, കുലുങ്ങുകില്ല ഞാൻ തകരുകില്ല. ഭയമില്ല തെല്ലോ പതറില്ല ഞാൻ, കുലുങ്ങുകില്ല ഞാൻ തകരുകില്ല. ബലം വേണം നാഥ, കൃപ വേണം നാഥ, മരുവിൽ ഓട്ടം തികച്ചിടുവാൻ. ബലം വേണം നാഥ, കൃപ വേണം നാഥ, മരുവിൽ ഓട്ടം തികച്ചിടുവാൻ. കരുതുന്ന ദൈവം കൂടെയുണ്ട്, പുലർത്തുന്ന താതൻ ചാരെയുണ്ട്. ആരും സഹായം ഇല്ലാത്ത നേരം, ആരും ആശ്വാസം തന്നിട നേരം, ആരും സഹായം ഇല്ലാത്ത നേരം, ആരും ആശ്വാസം തന്നിട നേരം, അവിടുത്തെ വചനം എൻ വെളിച്ചം, നടത്തേണേ നാഥ അന്ത്യത്തോളവും. അവിടുത്തെ വചനം എൻ വെളിച്ചം, നടത്തേണേ നാഥ അന്ത്യത്തോളവും. ബലം വേണം നാഥ, കൃപ വേണം നാഥ, മരുവിൽ ഓട്ടം തികച്ചിടുവാൻ. ബലം വേണം നാഥ, കൃപ വേണം നാഥ, മരുവിൽ ഓട്ടം തികച്ചിടുവാൻ. കരുതുന്ന ദൈവം കൂടെയുണ്ട്, പുലർത്തുന്ന താതൻ ചാരയുണ്ട്. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുദിനവചനം. For I am with you to save you. നിന്നെ രക്ഷിപ്പാൻ ദൈവം നിന്നോട് കൂടെയുണ്ട്. ആമേൻ. ഞങ്ങളുടെ പാറയും വീണ്ടെടുപ്പുകാരനുമായ കർത്താവേ, ഞങ്ങളുടെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും തിരുസന്നിധിയിൽ പ്രസാദകരമായിരിക്കാൻ ആത്മാവാം ദൈവമേ ഞങ്ങളെ സഹായിക്കണം. അവിടെ ഞങ്ങളെ അനുഗ്രഹിച്ചിരിക്കുക. സ്തോത്രം. പഠിപ്പിക്കുന്നതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. യിരെമ്യാ പ്രവാചക പുസ്തകം മുപ്പതാം അധ്യായം പതിനൊന്നാം തിരുവചനം. നിന്നെ രക്ഷിപ്പാൻ ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് കർത്താവിൻ്റെ അരുളപ്പാട്. നിന്നെ ഞാൻ ചിതറിച്ചു കളഞ്ഞ സകല ജാതികളെയും ഞാൻ മുടിച്ചു കളയും, എങ്കിലും നിന്നെ ഞാൻ മുടിച്ചു കളയില്ല. ഞാൻ നിന്നെ ന്യായത്തോടെ ശിക്ഷിക്കും, ശിക്ഷിക്കാതെ വിടുകയില്ല താനും. For I am with you, says the Lord, to save you. Though I make a full end of all nations whither I have scattered thee, yet I will not make a full end of you, but I will correct you in measure and will not leave you altogether unpunished. യിരെമ്യാ പ്രവാചകനിലൂടെ പരിശുദ്ധാത്മാവ് ദൈവം നമുക്ക് നൽകുന്ന വാഗ്ദാനങ്ങളെ നമുക്കൊന്ന് പഠിക്കാം. ഒന്നാമതായി കർത്താവ് നമുക്ക് നൽകുന്ന വാഗ്ദാനം, നിന്നെ രക്ഷിപ്പാൻ ദൈവം എന്നും കൂടെയുണ്ട്. എന്നോട് ചേർന്നൊരു ആമേൻ പറയാമോ? ആമേൻ. യിരെമ്യാ പ്രവാചക പുസ്തകം മുപ്പതാം അധ്യായത്തിൻ്റെ പതിനൊന്നാം തിരുവചനത്തിലൂടെയാണ് കർത്താവ് നമുക്ക് ആ വാഗ്ദാനം തന്നിരിക്കുന്നത്. ആ വചനം ഒന്നുകൂടെ വായിക്കാം. നിന്നെ രക്ഷിപ്പാൻ ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് യഹോവയുടെ അരുളപ്പാട്. നിന്നെ ഞാൻ ചിതറിച്ച് കളഞ്ഞ സകല ജാതികളെയും ഞാൻ മുടിച്ചു കളയും, എങ്കിലും നിന്നെ ഞാൻ മുടിച്ചു കളയില്ല. ഞാൻ നിന്നെ ന്യായത്തോടെ ശിക്ഷിക്കും, ശിക്ഷിക്കാതെ വിടുകയില്ല താനും. മനുഷ്യരോട് ദൈവത്തിന് അളവറ്റ സ്നേഹമാണ്. ആ സ്നേഹത്തിൻ്റെ ശ്രേഷ്ഠത യിരെമ്യാ പ്രവാചകൻ മുപ്പത്തൊന്നാം അധ്യായം മൂന്നും നാലും തിരുവചനത്തിൽ കർത്താവ് നമ്മളോടിപ്പോൾ സംസാരിക്കുന്നത്, നിത്യസ്നേഹം കൊണ്ട് ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു.
അതുകൊണ്ട് ഞാൻ നിനക്ക് ദയ ദീർഘമാക്കിയിരിക്കുന്നു. ഇസ്രായേൽ കന്യകയെ, ഞാൻ നിനക്ക് വീണ്ടും അഭിവൃദ്ധി വരുത്തുകയും നീ അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യും. നീ ഇനിയും ചേലോടെ തപ്പെടുത്തുകൊണ്ട് സന്തോഷിച്ച് നൃത്തം ചെയ്യുന്നവരുടെ നിരയിൽ പുറപ്പെടും. നിത്യസ്നേഹം കൊണ്ട് നമ്മളെ സ്നേഹിക്കുന്ന മാനിക്കുന്ന ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് നമ്മുടെ രക്ഷകനായ യേശു ക്രിസ്തു. അഭിവൃദ്ധി നാൾക്ക് നാൾ വരുത്തുമെന്നാണ്. ഹല്ലേലൂയ. ഹൃദയത്തിൻ്റെ ആഗ്രഹം അറിഞ്ഞ് അനുഗ്രഹിക്കുന്ന ഒരു ദൈവം അത് കർത്താവ് യേശു ക്രിസ്തു മാത്രമാണ്. നിങ്ങളുടെ ആവശ്യം ഇന്നതെന്ന് അറിയിക്കുക എത്രേ വേണ്ടതെന്ന്. ഹല്ലേലൂയ. എന്താണോ ഹൃദയത്തിലെ ആഗ്രഹം അത് സാധിച്ചു തരും. അതിൽ കർത്താവിൽ വിശ്വാസം ഉണ്ടായിരിക്കണം. ദൈവം കൂടെയിരുന്ന് അനുഗ്രഹിക്കുന്നു. യാക്കോബിൻ്റെ സ്ഥിതി മാറ്റുന്ന ഒരു ദൈവമുണ്ട്. പുരാതന ദൈവം നമ്മുടെ സങ്കേതമാണ്. താഴെ ശാശ്വത ഭുജങ്ങൾ. യഹോവയുടെ താഴെ പറയുന്ന വാഗ്ദത്തം മനസ്സിൽ പതിയട്ടെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലൂടെ കർത്താവ് ഇപ്പം നമ്മളോട് സംസാരിക്കാൻ പോകുന്നത് നാൽപ്പത്തിമൂന്ന് ഒന്നും രണ്ട് വാക്യങ്ങൾ. ഇപ്പോഴോ യാക്കോബേ, നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലെ നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു. യാക്കോബേ, ഇസ്രായേലെ എന്ന ആ പേരുകൾക്ക്, ആ പേരിൻ്റെ സ്ഥാനത്ത് എന്നെ ശ്രവിക്കുന്ന ഓരോ മക്കളുടെയും പേരുകൾ പറഞ്ഞിട്ട് ഇപ്രകാരം വചനമേറ്റെടുക്കുക. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെയിരിക്കും. നീ നദിയിൽ കൂടി കടക്കുമ്പോൾ അവ നിന്നെ മീതെ കവിയുകയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തുപോകുകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ചേർന്ന് എന്നോട് ചേർന്നൊരാമേൻ പറയാമോ? ആമേൻ, ആമേൻ. രണ്ടാമത്തെ വാഗ്ദാനം, നിന്റെ ഗൃഹത്തോട് നിവാസത്തോടും കരുണ കാണിക്കും. ഹല്ലേലൂയ. ഈ വിശുദ്ധ ദിനത്തിൽ വ്യക്തമായി ഹല്ലേലൂയ നമ്മുടെ ഹൃദയത്തോട്, നമ്മുടെ കുടുംബത്തോട്, നമ്മുടെ ആവശ്യത്തോട്, നമ്മുടെ ഭവനത്തോട് പരിശുദ്ധാത്മാവ് സംസാരിക്കുകയാണ്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പതാം അധ്യായം പതിനെട്ടാം തിരുവചനം. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ യാക്കോബിൻ കൂടാരങ്ങളുടെ പ്രവാസം മാറ്റി അവൻ്റെ നിവാസങ്ങളോട് കരുണ കാണിക്കും. നഗരം അതിൻ്റെ കൽക്കുന്നിന്മേൽ പണിയെടുക്കും, അരമനയും യഥാസ്ഥാനപ്പെടും. ആമേൻ. അപ്പോൾ പ്രവാസത്തിലാണ്, ഇപ്പോൾ പ്രവാസത്തിലാണ്, ഒറ്റപ്പെട്ട അവസ്ഥയാണ്. എന്നാൽ നിന്റെ ഇന്നത്തെ അവസ്ഥ മാറ്റുന്നത് കർത്താവാണ്. നമ്മുടെ തലമുറയെ സംരക്ഷിക്കുന്നതും കർത്താവാണ്. അതുകൊണ്ട് തലമുറയെക്കുറിച്ച് ആകുലപ്പെടേണ്ട. വാ കീറിയവന് അന്നം തരാൻ അറിയാം എന്ന് പറയുന്നത് പോലെ മക്കളെക്കുറിച്ചുള്ള പ്ലാനും പദ്ധതിയൊക്കെ കർത്താവിൻ്റെ മനസ്സിലാണ്. ആ കർത്താവിൻ്റെ ഹൃദയത്തിലെ പ്ലാനും പദ്ധതി അനുസരിച്ച് മക്കൾ രൂപാന്തരപ്പെട്ടു വരും. അവർ എവിടെയായിരുന്നാലും ഹല്ലേലൂയ, അവരെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി കാണിച്ചു കൊടുക്കാൻ ഒരു നല്ല ഇടയനുണ്ട്.
ഹല്ലേലൂയ. യെശയ്യാ അമ്പത്തിനാല് പത്ത്, പർവ്വതങ്ങൾ മാറിപ്പോവും, കുന്നുകൾ നീങ്ങിപ്പോവും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല, എൻ്റെ സമാധാന നിയമം നീങ്ങിപ്പോകുകയുമില്ല എന്ന് നിന്നോട് കരുണ ഉള്ള യഹോവ അരുളി ചെയ്യുന്നു. This promise is something personal. Hallelujah. ആകാശം മാറും, ഭൂതലവും മാറും, എന്നാൽ മാറ്റമില്ലാത്തത് ദൈവത്തിൻ്റെ വചനത്തിന് മാത്രമാണ്. യഹോവ തലമുറ തലമുറയായി കരുണ കാണിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞ നാളെക്കുറിച്ച് ആകുലപ്പെടരുതെന്ന്, നാളെക്കുറിച്ച് ആകുലപ്പെടരുത്. മൂന്നാമത്തെ വാഗ്ദാനം, ഞാൻ നിന്നെ ന്യായത്തോടെ ശിക്ഷിക്കും. ഹല്ലേലൂയ. യിരെമ്യാവ് മുപ്പത് പതിനൊന്നാമത്തെ കുറിവാക്യത്തിൽ ആ വചനം വളരെ വ്യക്തമായിട്ട് നാം കേട്ടു. നിന്നെ രക്ഷിപ്പാൻ ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് യഹോവയുടെ അരുളപ്പാട്. നിന്നെ ഞാൻ ചിതറിച്ച് കളഞ്ഞ സകല ജാതികളെയും ഞാൻ മുടിച്ചു കളയും. എങ്കിലും, ഹല്ലേലൂയ, അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്കിലും നിന്നെ ഞാൻ മുടിച്ചു കളയില്ല. ഹല്ലേലൂയ. ഒരു ഒരു ബാധയും നിന്റെ കൂടാരത്തെ അടുക്കില്ല. ഇയ്യോബപ്പച്ചൻ്റെ ഭവനത്തിന് വേലികെട്ടി സംരക്ഷിച്ചതുപോലെ എന്നെ ശ്രവിക്കുന്ന ഓരോ മക്കളുടെയും കുടുംബത്തെ, ജീവിതത്തെ സ്വർഗം സംരക്ഷിക്കുകയാണ്. ഒരു ദുഷ്ടശക്തിയും ഒരു മന്ത്രവാദവും ഒരു കൂടാത്രവും കൂടോത്രവും നിനക്ക് ഭവിക്കുകയില്ല, ഫലിക്കുകയില്ല. എല്ലാ ശിക്ഷകളിലും ഒരു രക്ഷ ഒളിഞ്ഞുകിടപ്പുണ്ട്. നഹൂം പ്രവാചകന്റെ പുസ്തകം ഒന്നിൻ്റെ മൂന്നിൽ ആത്മാവ് നമ്മളോട് സംസാരിക്കുന്നത്, യഹോവ ദീർഘക്ഷമയും മഹാശക്തിയുമുള്ളവൻ, അവനൊരിക്കലും ശിക്ഷിക്കാതെ വിടുകയില്ല. യഹോവയുടെ വഴി ചുഴലിക്കാറ്റിലും കൊടുങ്കാറ്റിലും ഉണ്ട്, മേഘം അവൻ്റെ കാൽക്കീഴിലെ പൊടിയാകുന്നു. പ്രപഞ്ചത്തിലൂടെ ദൈവം സംസാരിക്കും. പ്രപഞ്ചത്തിൻ്റെ ക്ഷോഭത്തിലൂടെ ദൈവം സംസാരിക്കും. പ്രകൃതിക്ഷോഭത്തിലൂടെ ദൈവം സംസാരിക്കും. ഹല്ലേലൂയ. താൻ സ്നേഹിക്കുന്ന തൻ്റെ മക്കളെ പ്രഹരിക്കുവാൻ വലിയ വടിയൊന്നും ദൈവം വെട്ടിക്കൊണ്ടുവരത്തില്ല. ഹല്ലേലൂയ. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ സ്തോത്രം, താൻ സ്നേഹിക്കുന്നവരെ അവിടുന്ന് പ്രഹരിക്കുമെന്ന് വചനമുണ്ട്. പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒരടി വരുന്നുണ്ടെങ്കിൽ ഓർത്തോളണം, ദൈവത്തിൽ നിന്നാണ്. എന്തിനാ? നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. നാലാമത്തെ ആ പ്രോമിസ് എന്താണ് നമുക്കൊന്ന് ശ്രദ്ധിക്കാൻ പഠിക്കാം. നാലാമത്തെ വാഗ്ദാനം, ഞാൻ നിന്റെ മുറിവുകളെ സൗഖ്യമാക്കും. ആമേൻ. ഹല്ലേലൂയ. അത് ശാരീരിക മുറിവായാലും ശരി, ആത്മീയപരമായ മുറിവുകളായാലും ശരി, മുറിവ് ഏതുമായിക്കൊള്ളട്ടെ, അത് സൗഖ്യമാക്കാൻ ഒരു ഡോക്ടറിന് മാത്രമേ കഴിയുള്ളൂ. ആ ഡോക്ടറിൻ്റെ പേരാണ് സൗഖ്യദായകനായ യേശുക്രിസ്തു. യിരെമ്യാ പ്രവാചകൻ മുപ്പത് പതിനേഴ്, ഞാൻ നിന്റെ മുറിവുകളെ പൊറുപ്പിച്ച് നിനക്കാരോഗ്യം വരുത്തുമെന്ന് യഹോവയുടെ അരുളപ്പാട്. ഹല്ലേലൂയ. ഈ പ്രഭാതത്തിൽ രോഗികളായിട്ടുള്ള മക്കൾ ശ്രവിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ഹൃദയത്തിൽ തിരുവചനം അരക്കിട്ടുറപ്പിക്കുക. ഹല്ലേലൂയ. ഞാൻ നിന്റെ മുറിവുകളെ പൊറുപ്പിച്ച് നിനക്കാരോഗ്യം വരുത്തുമെന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ നിന്റെ കുടുംബത്തിൻ്റെ മുറിവുകളെ പൊറുപ്പിക്കും, നഷ്ടപ്പെട്ട ആരോഗ്യം തിരികെ തരും.
ഹല്ലേലൂയ. പ്രത്യാശയോടെ തിരുവചനം ഹൃദയത്തിൽ സ്വീകരിക്കുക. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. ലോകത്തിൽ പലരിൽ നിന്ന് മുറിവുകൾ അനുഭവിക്കേണ്ടി വരാം, വരുന്നുണ്ട്, ചിലപ്പോൾ വന്നേക്കാം. മുറിവുകൾ ശരിയായ വൈദ്യനാൽ ചികിത്സിക്കണം. ചികിത്സിച്ചില്ലെങ്കിൽ ചീഞ്ഞു നാറും. യേശുനാഥനാകുന്ന വൈദ്യൻ എല്ലാത്തരം മുറിവുകളെയും ഉണക്കുന്നു. ഹല്ലേലൂയ. യെശയ്യാ അമ്പത്തിമൂന്നാം അധ്യായത്തിൽ ആ സൗഖ്യമാക്കുന്ന, മുറിവേറ്റുകൊണ്ട് മുറിവുണക്കുന്ന സൗഖ്യദായകനെക്കുറിച്ച് വചനം പറയുന്നുണ്ട്. അഞ്ചാമത്തെ പ്രോമിസ്, ഞാൻ നിന്നെ ചേർത്ത് പിടിക്കും, നീ എന്നോട് കൂടെ ചേർന്ന് നിൽക്കും. ഹല്ലേലൂയ. നമ്മുടെ കർത്താവിനെ പോലെ നമ്മളെ മാറോട് ചേർത്തണയ്ക്കാൻ വേറെ ആർക്കും സാധ്യമല്ല. ഹല്ലേലൂയ. യിരെമ്യാ പ്രവാചകൻ മുപ്പത് ഇരുപത്തൊന്നും ഇരുപത്തിരണ്ട് വാക്യങ്ങൾ, ഞാൻ അവനെ അടുപ്പിക്കും, അവൻ എന്നോട് അടുക്കും, അല്ലാതെ എന്നോട് അടുപ്പാൻ ധൈര്യപ്പെടുന്നവനാർ എന്ന് യഹോവയുടെ അരുളപ്പാട്. അങ്ങനെ നിങ്ങൾ എനിക്ക് ജനമായി, ഞാൻ നിങ്ങൾക്ക് ദൈവമായി ഇരിക്കും. ഞാൻ അവനെ അടുപ്പിക്കും. ഹല്ലേലൂയ. യാക്കോബ് ശ്ലീഹായിലൂടെ കർത്താവ് പറയണ, കർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലുവൻ, അവൻ നമ്മോട് അടുത്തേക്ക് വരും. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്നിൽ പറയുന്നത്, അവൻ എന്നോട് ചേർന്നിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കുമെന്ന്, അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കുമെന്ന്. ആര് കർത്താവിനോട് പറ്റി ചേർന്നിരിക്കുന്നുവോ അവനെ ദൈവം സംരക്ഷിക്കും. കുഴഞ്ഞ ചേറ്റിലാണ് കിടക്കുന്നെങ്കിലും യേശു വലങ്കൈ നീട്ടിത്തരും. ഹല്ലേലൂയ. സാധാരണ മനുഷ്യൻ്റെ ഒരു സഹായമെന്ന് പറയുന്നത് help with a thread. Hallelujah. ആരെങ്കിലും ഒരു സഹായം തരുന്നുണ്ടെങ്കിൽ അതിലൊരു ചരടും കാണും. സ്തോത്രം. എല്ലാവരുമല്ല. അതിന് എന്തെന്നാ പറയുന്നതെന്നറിയോ? മുതലെടുപ്പെന്നൊക്കെ പറയത്തില്ലേ? നാശകരമായ കുഴിയിൽ നിന്ന്, കുഴഞ്ഞ ചേറ്റിൽ നിന്ന് അവൻ എന്നെ കയറ്റി, എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി, എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി. അവൻ എൻ്റെ വായിൽ പുതിയൊരു പാട്ട് തന്നു. നമ്മുടെ ദൈവത്തിന് സ്തുതി തന്നെ. പലരും അത് കണ്ട് ഭയപ്പെടും, യഹോവയിൽ ആശ്രയിക്കും. സങ്കീർത്തനങ്ങൾ നാൽപ്പത് രണ്ട് മൂന്നും വാക്യങ്ങളാണ്. ഹല്ലേലൂയ. ദൈവം നമ്മെ അടുപ്പിക്കുന്നത് നമ്മുടെ മിടുക്കുകൊണ്ടല്ലല്ലോ, ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണ്. യേശുവിൻ്റെ കൃപയിൽ നിന്ന് മാറിപ്പോകുന്നതാണ് ഏറ്റവും വലിയ പാപം. യിരെമ്യാ പ്രവാചകന്റെ മുപ്പതാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന സകല വാഗ്ദാനങ്ങളും ദൈവം ഇന്ന് നമുക്ക് നൽകുന്നു. അതിനാൽ ദൈവത്തോട് ചേർന്ന് നടക്കാം. അപ്പോൾ ദൈവം നമ്മുടെ അടുക്കലേക്ക് ഇറങ്ങി വരും. വായിലൊരു പുതിയ പാട്ട് നൽകും, ഒരു പുതുജീവൻ പ്രാപിക്കും. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. സ്നേഹവാനായ പിതാവേ, അവിടുത്തെ ദിവ്യമായ സ്നേഹത്താൽ, നിത്യസ്നേഹത്താൽ ഞങ്ങളെ സ്നേഹിക്കുന്നതിനായി നന്ദി പറയുന്നു. തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബമായി ഞങ്ങളെ സമർപ്പിക്കുന്നു.
ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളൊരനുഗ്രഹമായി ഞങ്ങളോട് അനേകർ അനുഗ്രഹം പ്രാപിക്കുവാൻ ആത്മാവാം ദൈവമേ അവിടെ ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ വയലുകളെയും ഞങ്ങളുടെ ഓഫീസുകളെയും ഞങ്ങളുടെ തോട്ടങ്ങളെയും ഞങ്ങളുടെ മാവ് കുഴക്കുന്ന തൊട്ടിയെയും ഞങ്ങളുടെ ബിസിനസ്സിനെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് നൽകിയ ഈ മാസത്തിനായി പ്രത്യേകമായി നന്ദി പറയുന്നു. ഹല്ലേലൂയ. ഈ മാസത്തിൻ്റെ ആരംഭം മുതൽ അനുഗ്രഹിക്കപ്പെട്ട ഈ ദിനം വരെ ഞങ്ങളുടെ ആവശ്യങ്ങൾ ഇന്നതെന്നറിഞ്ഞ് സ്വർഗത്തിൻ്റെ കിളിവാതിൽ തുറന്ന് ഞങ്ങളെ ഭൗതികമായും ആത്മീയമായും അനുഗ്രഹിച്ചിരിക്കാൻ നന്ദി പറയുന്നപ്പാ. ദൂരത്തും ചാരത്തും ആ ജോലിക്കായി പഠനത്തിനായി പോയിരിക്കുന്ന മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരായിരിക്കുന്ന ഇടങ്ങളിൽ സ്വർഗീയ സംരക്ഷണത്തിന് കീഴിൽ അവിടുന്ന് അവരെ പരിപാലിക്കുന്നതിനായി സ്തോത്രം. കർത്താവ്, ഹൃദയം നുറുങ്ങിയവർക്ക് അവിടുന്ന് സമീപസ്ഥനാണല്ലോ. ദൈവമേ, കുടുംബത്തിൽ സമാധാനമില്ലാതെ കണ്ട് വീർപ്പ് മുട്ടുന്നവരുണ്ട്, ഹൃദയം നുറുങ്ങി തകർന്നിരിക്കുന്നവരുണ്ട്. എൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ അപ്രകാരം അനുഭവത്തിലൂടെ കടന്നു പോകുന്ന കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആ കുടുംബങ്ങൾ സൗഖ്യമാകട്ടെ. കുടുംബത്തിൻ്റെ സമാധാനത്തെ കെടുത്തുന്ന സകല അന്ധകാര പോരാട്ട ശക്തികൾ കുടുംബാന്തരീക്ഷത്തിൽ വിട്ടുമാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവൻ തന്നിരിക്കുന്ന അധികാരത്തോടെ പ്രാർത്ഥിക്കുന്നു. അവർ രോഗികളുടെ മേൽ കൈവെക്കും, അവർ സൗഖ്യം പ്രാപിക്കും. ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്ത് കെട്ടപ്പെടും, ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്ത് അഴിക്കപ്പെടും. ആ അധികാരത്തോടെ ഞങ്ങൾ ഐക്യമത്യപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിച്ച വിഷയത്തിന്മേൽ അവിടുന്ന് വിടുതലും സന്തോഷവും നൽകിയതിനായി നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങളുടെ കൂട്ടായ്മകളിൽ നടക്കുന്ന ശുശ്രൂഷകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വചനം പങ്കുവയ്ക്കുന്ന ദൈവദാസന്മാരെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ജനത്തിനാവശ്യമായ സ്വർഗീയ മന്നാവരിലൂടെ അവിടുന്ന് വിളമ്പുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ മാതൃരാജ്യമായി ഇന്ത്യ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇസ്രയേലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമേരിക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജർമ്മനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഗൾഫ് രാഷ്ട്രങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഉക്രൈന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. റഷ്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവിടുത്തെ മാറ്റമില്ലാത്ത തിരുവചനവുമായി ലോകത്തിൻ്റെ നാനാഭാഗത്തും കടന്നുപോകുന്ന വിശുദ്ധരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി ജനമൊരുങ്ങുവാൻ ഹല്ലേലൂയ വിവിധ ഇടങ്ങളിൽ രാജ്യങ്ങളിൽ നടക്കുന്ന ഉണർവിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ജനം അങ്ങയുടെ വരവിനായി ഒരുക്കത്തോടെ ആർത്തിയോടെ അങ്ങയെ സ്വീകരിക്കുവാൻ മക്കളെ ലോകത്തിൻ്റെ നാനാഭാഗത്തും അവിടുന്ന് ഒരുക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥനയാചനം കേട്ടിരിക്കാൻ നന്ദിയപ്പാ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
സ്നേഹിതർ സ്നേഹം നൽകാത്ത നേരം, തളർത്തുന്ന വാക്കുകൾ ചൊല്ലിയ നേരം. സ്നേഹിതർ സ്നേഹം നൽകാത്ത നേരം, തളർത്തുന്ന വാക്കുകൾ ചൊല്ലിയ നേരം. പ്രതീക്ഷകളെല്ലാം അസ്തമിക്കുമ്പോൾ യേശുവിലെന്നും എന്നാശ്രയം. പ്രതീക്ഷകളെല്ലാം അസ്തമിക്കുമ്പോൾ യേശുവിലെന്നും എന്നാശ്രയം. ബലം വേണം നാഥ, കൃപ വേണം നാഥ, മരുവിൽ ഓട്ടം തികച്ചിടുവാൻ. ബലം വേണം നാഥ, കൃപ വേണം നാഥ, മരുവിൽ ഓട്ടം തികച്ചിടുവാൻ. കരുതുന്ന ദൈവം കൂടെയുണ്ട്, പുലർത്തുന്ന താതൻ ചാരയുണ്ട്. ഭയമില്ല തെല്ലോ പതറില്ല ഞാൻ, കുലുങ്ങുകില്ല ഞാൻ തകരുകില്ല. ഭയമില്ല തെല്ലോ പതറില്ല ഞാൻ, കുലുങ്ങുകില്ല ഞാൻ തകരുകില്ല. ബലം വേണം നാഥ, കൃപ വേണം നാഥ, മരുവിൽ ഓട്ടം തികച്ചിടുവാൻ. ബലം വേണം നാഥ, കൃപ വേണം നാഥ, മരുവിൽ ഓട്ടം തികച്ചിടുവാൻ. കരുതുന്ന ദൈവം കൂടെയുണ്ട്, പുലർത്തുന്ന താതൻ ചാരയുണ്ട്.